Hi friends, welcome back Rinza's Tasty Dine. October 11 മിനിനാണ് മോളെ ബർത്ത്ഡേ ആയിരുന്നു. പേര് റിൻസ, അതെല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പം അതിൻ്റെ ചെറിയൊരു വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനൊരു സ്വീറ്റ് കോക്കനട്ട് ബോൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു വലിയൊരു ബൗളിലേക്ക് ഒരു കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ട്. ചെറിയ ഷോപ്പിലൊക്കെ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. പിന്നെ ഇതിലേക്ക് ഒന്നോ രണ്ടോ തുള്ളി പിങ്ക് കളറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഓപ്ഷണലാണ്. പിന്നെ കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ വേണം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ബാക്കി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പിങ്ക് കളർ ഓപ്ഷനാണ്, ചേർക്കണമെന്നില്ല. അല്ലാതെ തന്നെ നിങ്ങൾക്ക് വൈറ്റ് കോക്കനട്ട് ബോൾസ് ആക്കിയിട്ട് മാറ്റാം. ഞാനിപ്പം ഈ ബർത്ത്ഡേൻ്റെ ഒരു ആവശ്യമായതുകൊണ്ടാണ് പിങ്ക് കളർ ചേർത്തിട്ട് ചെയ്യുന്നത്. അപ്പോൾ കളറ് ചേർത്തെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിൽ വ്യത്യാസമൊന്നും വരുന്നില്ല. ഇതുപോലെ നന്നായിട്ട് കൈയോട് ഇത് മിക്സ് ചെയ്തിട്ട് എടുക്കുക. പിന്നെ വീണ്ടും ബാക്കി കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇത് മിക്സ് ചെയ്തിട്ടൊന്ന് എടുക്കണം. അപ്പോൾ ഈ ഒരു അളവ് കൃത്യ അളവാണ്. ഒരു കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടിന് കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് കൃത്യ അളവാണ്. ഇതുപോലെ നന്നായിട്ട് കുഴച്ചതിന് ശേഷം നമുക്ക് ബോൾസ് ആക്കിയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടോ നോക്കുക. അപ്പോൾ ഇതിപ്പം ബോൾസ് ആക്കിയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്, ഇത്രയും മതി. അതിനുശേഷം വേറൊരു പരന്ന പ്ലേറ്റിലേക്ക് കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പേപ്പർ കപ്പും ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കേക്ക് ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതിനുശേഷം നമ്മുടെ ഈ മിക്സ് ഇതുപോലെ ചെറിയ ചെറിയ ഉരുളയാക്കിയിട്ട് എടുത്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ബോൾ ഷേപ്പാക്കി മാറ്റുക. അതിനുശേഷം ഈ ഡെസിക്കേറ്റ് കോക്കനട്ടിലിട്ടിട്ട് നന്നായിട്ട് കോട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഡെസിക്കേറ്റ് കോക്കനട്ട് എടുക്കുന്ന സമയത്തും ഒരുപാട് എടുക്കണ്ട, വളരെ കുറച്ച് മാത്രം എടുത്താൽ മതി. നമുക്ക് കോട്ട് ചെയ്തിട്ട് ഒരുപാടൊന്നും നമ്മുടെ ഈ ബോൾസിൻ്റെ പുറത്ത് നിൽക്കൂല, കുറച്ച് മാത്രമേ നിൽക്കും, വളരെ കുറച്ച് മാത്രമേ നിൽക്കുള്ളൂ. അപ്പോൾ കുറച്ച് മാത്രം എടുത്താൽ മതി, വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ട് ഈ പേപ്പർ കപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ പേപ്പർ കപ്പും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, എല്ലാം കൂടെ ഒന്ന് ബോളാക്കിയിട്ട് എടുത്തിട്ട് നമുക്ക് ട്രേയിലൊക്കെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും ഇതുപോലെ പേപ്പർ കപ്പിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ. ഇതുപോലെ എല്ലാം ചെയ്തെടുത്താൽ മതി. ഏകദേശം ഒരു 7 എണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട് നമ്മുടെ കോക്കനട്ട് ബോൾസ്. അപ്പം നല്ല ടേസ്റ്റി ആയിരുന്നു, ഫ്രഷോടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരുന്നു. ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് കഴിക്കുന്നതാണെങ്കിൽ 3-4 ദിവസം വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ തണുത്തിട്ട് കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് തണുപ്പില്ലാതെ ഇത് കഴിക്കുന്നതാണ്. അപ്പോൾ കൃത്യം മധുരമൊക്കെ ഉണ്ട്. തണുപ്പാകുമ്പോൾ നമ്മുടെ മധുരമൊക്കെ വല്ലാണ്ട് എന്താ പറയുക കുറഞ്ഞു പോകുന്നുണ്ട്. അപ്പം ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് കഴിക്കുന്നതാണെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് കഴിക്കുന്നതിന് കുറേ മുന്നേ എടുത്ത് പുറത്ത് വെച്ചിട്ട് നന്നായിട്ട് തണുപ്പ് പോയതിന് ശേഷം കഴിക്കണം. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ട് 2 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള കോക്കനട്ട് ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, നല്ല മധുരവുമാണ്, നല്ല ടേസ്റ്റുമാണ്. ഫ്രഷോടെ തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സമയത്ത് അതിൻ്റെ ഫീഡ്ബാക്കും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മോളെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ കുറച്ച് ആദ്യം തന്നെ കാണാം. ഇത് നമ്മൾ ഉണ്ടാക്കിയ കോക്കനട്ട് ബോൾസാണ്. പിന്നെ മോള് കുറച്ച് ഫോട്ടോസൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയ ഫംഗ്ഷനൊന്നും ഉണ്ടായിട്ടില്ല, കാരണം കൊറോണയൊക്കെ അല്ലേ. പിന്നെ അതുകൊണ്ട് എല്ലാവർക്കും പിന്നെ അപ്പുറം ഇപ്പുറം പോകാനും വരാനൊക്കെ പേടിയുള്ള സമയമായതുകൊണ്ട് ഫംഗ്ഷനൊന്നും ഉണ്ടായിട്ടില്ല. ഞാനും മക്കളും മാത്രം, വേറെ ആരുമില്ല. പിന്നെ മോളെ ആദ്യത്തെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ അത് ചെറുതായിട്ട് നമ്മൾ മാത്രം ഒന്ന് ആഘോഷിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മൂത്താൾ ഫോട്ടോയിൽ നിന്നിട്ടുമില്ല, അതിന് ഭയങ്കര മടി. അപ്പം തീരെ മൂത്താൾ ഒരു ഫോട്ടോയിൽ നിന്നിട്ടുമില്ല. അപ്പോൾ ഈ അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്തിട്ടുള്ളത് ഞാനും മക്കളും തന്നെയാണ്. പിന്നെ ചെയ്തിട്ടുള്ളത് ബലൂണും അതുപോലെ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് പാസ്ട്രി ആക്കിയിട്ടുണ്ടായിനി, പോപ്സ് ആക്കിയിട്ടുണ്ടായിനി, പിന്നെ നമ്മുടെ കോക്കനട്ട് ബോൾസ്, പിന്നെ ബിസ്ക്കറ്റിൽ ചെറുതായിട്ടൊന്ന് ചോക്ലേറ്റൊക്കെ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് കുറച്ച് സ്പ്രിങ്കിൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിനി. കേക്ക് ഓർഡർ ചെയ്തിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ ആ കേക്കിൻ്റെ മുകളിൽ ചെറുതായിട്ട് നമ്മളെ ബോൾസൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോക്ലേറ്റൊക്കെയാണ്. അതിനുശേഷം മോളുമായിട്ട് ഞാൻ കട്ട് ചെയ്യാൻ നിന്നപ്പോൾ മോൾ എങ്ങനെയും വിടുന്നില്ല. മോൾ നൈഫ് മതി, ഞാൻ കട്ട് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ്. അതിനുശേഷം എങ്ങനെയൊക്കെയോ ജസ്റ്റ് ഒന്ന് കൈ പിടിച്ചിട്ട് ഞാൻ കട്ട് ചെയ്തു. അപ്പം ഞാൻ മൂത്ത മോനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുമെന്ന്. അപ്പം അവൻ എങ്ങനെ നിൽക്കാത്തതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ വന്ന് നിന്നു. അപ്പം മൂത്ത മോനാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പം അതിനുശേഷം ഞാൻ ചെറുതായിട്ട് ചോക്ലേറ്റ് സൈഡിൽ നിന്ന് എടുത്തിട്ട് മോക്കൊന്ന് വായിലിട്ട് കൊടുത്തു. എങ്ങനെയും കേക്ക് മുറിക്കാനൊന്നും വിടുന്നില്ല, വല്ലാതെ കരച്ചിലായിരുന്നു. കേക്ക് മുറിച്ച പാടെ മോൾ ഉറങ്ങിയിട്ടുണ്ടായിന്. പിന്നെ ഉറങ്ങി എണീച്ചതിന് ശേഷമാണ് പിന്നെ ഉച്ചക്കത്തെ ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായത്. പിന്നെ ബർത്ത്ഡേക്ക് വാങ്ങിച്ച പിന്നെ സൈക്കിളാണ് കേട്ടോ, മോക്ക് വാങ്ങിച്ച ഗിഫ്റ്റാണത്. പിന്നെ മൂത്താള വക കൊടുത്തതാണ് ടെഡി ബിയർ. അപ്പോൾ മോക്ക് നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പിന്നെ ചെറിയൊരു വ്ളോഗ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, പിന്നെ പ്രാർത്ഥിക്കുകയും ചെയ്യണം മോക്ക് വേണ്ടിയിട്ട്. അപ്പം പുതിയ മെമ്പേഴ്സ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ പുതിയ വീഡിയോയിൽ കാണാം. Thank you.